നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ താമസിക്കുന്ന വാസ്തുവൈകല്യമുള്ള വീടുകളിൽ താമസിക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ടം, അതുപോലെ രോഗങ്ങൾ, കുടുംബത്തിൽ വഴക്ക്, അസ്വസ്ഥതകൾ, അങ്ങനെ മറ്റും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വരും. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടുള്ള ഓരോ ദിക്കിലും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതും ഓരോ ദിക്കിനെ കുറിച്ചും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കന്നിമൂലയിൽ വളരെയധികം ഈ ഒരു അഴുക്ക് വെള്ളങ്ങൾ കെട്ടിക്കിടക്കുക, കുഴി പോലുള്ള ഭാഗങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വീട്ടിലെ വീട്ടമ്മമാർക്ക് വളരെയധികം അസുഖങ്ങൾ ഉണ്ടാവുക, കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവുക, സാമ്പത്തിക വിള്ളലുകൾ സംഭവിക്കുക, കടങ്ങൾ വന്ന് കുടികേറുക, ഒരു ജീവിതത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാവുക, ഇതൊക്കെ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കന്നിമൂല എന്ന് പറയുന്നത് തന്നെ തെക്ക് പടിഞ്ഞാറേ കോൺ ഭാഗമാണ്. ഈ ഒരു ഭാഗത്ത് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കന്നിമൂല എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്ന ഈശാന കോൺ ഭാഗത്ത്. ഈശാന കോൺ ഭാഗത്തും വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ഭാഗമാണ്. ഒരു വീടിൻ്റെ വലിയ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കാരണം ഈശാന കോണിൽ നിന്നും നമ്മളുടെ കന്നിമൂല ഭാഗത്തേക്ക് ഒരു വൈദ്യുത പ്രവാഹമുണ്ട്. ആ ഒരു എനർജി, ഒരു വൈദ്യുതി പ്രവാഹം പോലുള്ള ഒരു എനർജി ഉണ്ട്. ആ എനർജി നമ്മളുടെ കന്നിമൂല ഭാഗത്തേക്ക് എപ്പോഴും പ്രസരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഭാഗത്ത് എന്തെങ്കിലും മറവ്, അതുപോലെ അഴുക്ക് വെള്ളങ്ങൾ കെട്ടിക്കിടക്കുക, അങ്ങനെ കുഴി പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരു കാലത്തും ഒരു കാര്യത്തിനും മേൽഗതി ഉണ്ടാകില്ല എന്നുള്ളതല്ല. കുട്ടികളൊക്കെ പഠിക്കാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജോലി നേടുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തടസ്സം സംഭവിക്കുക, നമുക്ക് എപ്പോഴും ഒരു മേൽഗതി ഇല്ലാതിരിക്കുക, എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനൊക്കെ തടസ്സം നേരിടുക. എന്നാൽ നേരെ ഓപ്പോസിറ്റാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നവർക്ക് വളരെയധികം നല്ല സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ സാധിക്കുകയും അവർക്ക് ഒരു രൂപ കിട്ടിയാൽ അത് 10ആയി ഇരട്ടിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ വാസ്തു സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കിയാണ് നമ്മൾ വീട് വെക്കുന്നത്. ഇങ്ങനെ വാസ്തു സംബന്ധമായിട്ട് ഇപ്പൊ കന്നിമൂലയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം, അതുപോലെ തന്നെ ഈശാന കോണിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ വടക്ക് പടിഞ്ഞാറ് മൂലയായ വായു കോണിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇനി നമ്മളുടെ ഏറ്റവും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ദിക്കാണ് അഗ്നികോൺ എന്ന് പറയുന്നത്. അതായത് തെക്ക് കിഴക്കേ മൂല എന്ന് പറയുന്ന അഗ്നികോൺ ഭാഗത്ത് ഇങ്ങനെയുള്ള ഒരുപാട് വാസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പല വീഡിയോകളും പല രീതിയിൽ ആളുകൾ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും നിങ്ങളുടെ വീടിൻ്റെ സ്റ്റെയർ ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്കുള്ള പൂമുഖ വാതിലിൻ്റെ അവിടെ ശരിയായിട്ടുള്ളൊരു ദിശയിലല്ല, അല്ലെങ്കിൽ കന്നിമൂല ശരിയായിട്ടുള്ള ദിശയിലല്ല പറയുന്നത്, വടക്കു ഭാഗത്ത് ഒരുപാട് വേസ്റ്റ് വെള്ളം ഒഴുകി പോകുന്ന ഭാഗമാണ്, അല്ലെങ്കിൽ ഈശാന കോൺ ഭാഗം വൃത്തിയായിട്ടല്ല കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യത്തിലേറെ ഇതൊക്കെ വൃത്തിയാക്കാൻ ശ്രമിക്കുകയും വളരെയധികം പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് വരുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തുകയും ചെയ്യും. എന്നിരുന്നാലും 4 സെന്റ് 3 സെന്റ് ഒക്കെ വീടുള്ളവർക്ക് വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ വാസ്തു നോക്കി ആ ഉള്ള സ്ഥലത്ത് വാസ്തു നോക്കി നമുക്ക് വീട് വെക്കാൻ സാധിക്കുമെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വാസ്തുവിൽ ഉൾക്കൊള്ളിച്ച് ചിലപ്പോൾ ആ ഒരു സ്ഥലത്തിന്റെ പരിമിതി കൊണ്ട് നമുക്ക് സാധിക്കില്ല. അങ്ങനെ വരുന്നവർക്ക് ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാലും എവിടെയെങ്കിലുമൊക്കെ നമുക്കൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ആദ്യം വീട് വെക്കുമ്പോൾ തന്നെ വാസ്തു നോക്കി അതിനനുസരിച്ച് വേണം വീട് വെക്കാൻ. ഇപ്പോൾ പുതുതായിട്ട് വീട് വെക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും സ്ക്വയർ ആയിട്ടുള്ള സമചതുരത്തിലുള്ള സ്ഥലമാണ് വാങ്ങേണ്ടത്. കാരണം സമചതുരത്തിലുള്ള ഒരു സ്ഥലം വാങ്ങുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് അതിനുള്ളിൽ നമുക്കൊരു വീട് തയ്യാറാക്കാൻ വാസ്തു നോക്കി സാധിക്കും. ഇനി വടക്കു ഭാഗത്തേക്ക് കൂടുതൽ സ്ഥലം അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് കൂടുതൽ സ്ഥലം നീളത്തിൽ കിടക്കുന്ന വസ്തുവൊക്കെ നോക്കി നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ വീടിൻ്റെ ആ ഒരു ചുറ്റുഭാഗം മാത്രം നമ്മൾ മതിൽ കെട്ടിത്തിരിക്കുകയും ബാക്കിയുള്ള പറമ്പിലേക്ക് കടക്കാൻ വേണ്ടി നമ്മളൊരു ചെറിയ ഗേറ്റ് പണിയുകയുമാണ് ചെയ്യുക. ഒരുപാട് വസ്തുക്കളുള്ളവർ അങ്ങനെയാണ് ചെയ്യുക. അപ്പം ഇല്ല എങ്കിൽ നമുക്കത് സാമ്പത്തിക സ്ഥിതിയെ വളരെ അധികം പ്രയാസപ്പെടുത്തും എന്നുള്ളത് മാത്രമല്ല, പല രീതിയിലുള്ള നെഗറ്റീവ് എനർജി നമ്മളുടെ ഐശ്വര്യത്തെയും സമ്പൽ സമൃദ്ധിയെയും ഒക്കെ മാറ്റിമറിച്ച് നമ്മളുടെ പോസിറ്റീവ് എനർജി ഇല്ലാതാക്കി കളയും എന്നുള്ളതാണ്. വീട്ടിൽ നമ്മളുടെ ഇനി പറയുന്ന എന്തെങ്കിലുമൊക്കെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷം നിങ്ങളുടെ വീട്ടിലുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ അടുക്കളയിൽ ഒരു വാസ്തു സംബന്ധമായിട്ടുള്ള ഒരു ദോഷമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്. അതായത് സിങ്കും അടുപ്പും തമ്മിലുള്ള ഒരു പ്രശ്നം നിങ്ങൾക്ക് തോന്നുകയാണ്. അതുപോലെ നമ്മൾ കയറി വരുന്ന വീട്ടിൽ നിന്ന് കയറി പൂമുഖത്തു നിന്ന് വരുമ്പോൾ തന്നെ ബാത്റൂം കാണുന്ന വീടുകളുണ്ടാവും. അത് വളരെ ദോഷമാണ്. ഇതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലേക്ക് നേരെ കയറി വരുമ്പോൾ നമ്മൾ കണ്ണാടി വെക്കാൻ പാടില്ല. അത് വളരെ ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എടുത്തു മാറ്റാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം നമുക്ക് പൊളിച്ചു കളയാൻ പറ്റാത്ത വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഭയങ്കര പ്രയാസമായിരിക്കും. കാരണം നമ്മൾ വീട് പണിയുകയും ചെയ്തു, നമുക്കത് അറിവ് കിട്ടുകയും ചെയ്തു. അറിയില്ലെങ്കിൽ നമുക്കൊരു കുഴപ്പവുമില്ല. ഇങ്ങനെ പറഞ്ഞാൽ ഒരാൾ പറയുമ്പോൾ നമുക്കത് ഭയങ്കര വിഷമം, അയ്യോ ഇത് ഇനിയിപ്പോൾ ഇങ്ങനെയാണല്ലോ കിടക്കുന്നത്, ഈ ഒരു കാരണം കൊണ്ടാണോ എൻ്റെ വീട്ടിൽ ഇങ്ങനെ സംഭവിക്കുന്നത്, എപ്പോഴും നിരന്തരം നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ തോന്നുന്ന ഒരു ചിന്തയാണ്. അപ്പോൾ ഒരുപാട് വാസ്തു സംബന്ധമായിട്ട് ഏതെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു ദോഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ദോഷം മാറി കിട്ടുന്നതിന് കുറച്ച് റെമഡീസാണ് ഞാനിവിടെ പറയുന്നത്. അത് നിങ്ങൾക്കൊന്ന് ചെയ്തു നോക്കുക. വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ കാറ്റാടി മണികൾ തൂക്കിയിടുന്നത് വീടിന്റെ ഫ്രണ്ടിൽ ചില വീടുകളിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അറിയാം കാറ്റാടി മണികൾ തൂക്കിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ കാറ്റാടി മണികൾ തൂക്കിയിടുന്നത് വളരെ പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് കൊണ്ടുവരിക മാത്രമല്ല, വാസ്തു സംബന്ധമായിട്ടുള്ള ഒരുപാട് ദോഷങ്ങൾ അകന്നു പോകാനും നമുക്ക് ഈ ഒരു കാറ്റാടി മണികൾ സഹായിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വീടിന്റെ പ്രവേശന കവാടത്തിൽ അതുപോലെ ഓഫീസിന്റെ പ്രവേശന കവാടത്തിൽ, നിങ്ങളൊരു ബിസിനസ് സ്ഥാപനം പണിതിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രവേശന കവാടത്തിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാറ്റാടി മണികൾ തൂക്കിയിടുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ കാറ്റാടി മണികൾ തൂക്കിയിടുമ്പോൾ നമുക്കത് വാങ്ങാൻ കിട്ടും. അതിങ്ങനെ എപ്പോഴും കാറ്റടിച്ചുകൊണ്ട് അതിൽ ഇങ്ങനെ മണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൗണ്ട് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ, പിന്നെ കർപ്പൂരം, നമ്മൾ സാധാരണ കത്തിക്കുന്ന കർപ്പൂരം വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ വിതറുന്നത് വാസ്തുദോഷം ഉണ്ടെങ്കിൽ അതും അകന്നു പോകാൻ നല്ലതാണ്. അപ്പോൾ അതും നിങ്ങൾ നോക്കുക, കത്തിക്കൊന്നും വേണ്ട, വെറുതെ വിതറിയിട്ടാൽ മതി. അപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ വിതറിയിടുക. അതൊക്കെ ഒന്ന് കാറ്റിൽ അലിഞ്ഞ് പോണ സമയത്ത് വീണ്ടും നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ സാമ്പത്തിക നഷ്ടങ്ങൾ നേരിടുമ്പോൾ നമുക്ക് രണ്ട് കർപ്പൂരങ്ങളൊക്കെ ഇതേപോലെ വിതറിയിടുന്നത് വളരെ നല്ലതാണ്. ഇതുപോലെ നിരന്തരം നമ്മൾ കടത്തിലേക്ക് പോവുകയോ അതുപോലെ സാമ്പത്തിക നഷ്ടത്തിലേക്ക് നമ്മൾ പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഈ കർപ്പൂരത്തിന്റെ പരലുകൾ കിട്ടും. അങ്ങനെയുള്ളത് രണ്ടെണ്ണം വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്. കർപ്പൂര പരലുകൾ എന്ന് പറഞ്ഞാൽ കിട്ടും. ഇത് രണ്ടെണ്ണം വാങ്ങണം. ഇത് രണ്ടെണ്ണം വാങ്ങി വെക്കുന്നത് വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ അകന്നു പോകാൻ നല്ലതാണ്. അതുപോലെ വീട്ടിലെ കണ്ണാടിക്കും വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും വീടിന്റെ പ്രധാന വാതിൽ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പ്രധാന വാതിലിൽ കണ്ണാടി സ്ഥാപിക്കരുത് എന്ന്. ഇത് നമ്മളുടെ വീട്ടിലുള്ള എനർജി, പോസിറ്റീവ് എനർജി കളയുകയും അത് വീട്ടിലുള്ള അന്തരീക്ഷത്തെ തന്നെ അത് പ്രതികൂലമാക്കി മാറ്റുകയും ചെയ്യും. അത് വളരെയധികം നെഗറ്റീവ് ആക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് അത് അങ്ങനെ സ്ഥാപിക്കാൻ പാടില്ല. അതുപോലെ വീട്ടിലെ കണ്ണാടി ചില്ലുകൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. ഇതൊക്കെ വളരെയധികം മാറ്റിയിട്ടില്ലെങ്കിൽ ദോഷകരമായിട്ട് ആയുസ്സിനെ തന്നെ നമുക്ക് ബാധിക്കുമെന്ന് തന്നെ പറയാം. അതുപോലെ പൊട്ടിയ ഗ്ലാസുകൾ, പ്ലേറ്റുകൾ, ഇങ്ങനെ പൊട്ടിയ നിന്ന് പോയ ക്ലോക്കുകളൊക്കെ വളരെയധികം പെട്ടെന്ന് തന്നെ മാറ്റി, പിന്നെ കേട് വന്ന ക്ലോക്കുകളൊന്നും ഉപയോഗിക്കാതെ മാറ്റി അത് പുതുതായിട്ട് തന്നെ സ്ഥാപിക്കുക. ഇതൊക്കെ ചെയ്യാം. അപ്പോൾ ഈ രണ്ട് കർപ്പൂരത്തിന്റെ പരലുകൾ വാങ്ങി വെക്കുക. വളരെ സാമ്പത്തിക നഷ്ടം വരുന്ന ഒരു വീടാണെങ്കിൽ നിങ്ങൾക്ക് അറിയാത്ത തന്നെ പല രീതിയിലുള്ള വാസ്തുദോഷങ്ങൾ നമ്മളുടെ വീട്ടിലുണ്ടാകും. അപ്പോൾ ഇത് വാങ്ങി വെക്കുന്നതിലൂടെ നിങ്ങൾക്ക് വളരെയധികം ഇതിൽ നിന്നൊക്കെ പെട്ടെന്ന് ഒരു മോചനം ലഭിക്കുന്നത് പോലെ നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ തന്നെ വളരെ നല്ലതാണ് ഈ കാറ്റാടി മണികൾ വീടിന്റെ ഫ്രണ്ടിലായിട്ട് തൂക്കിയിടുന്നത് വളരെ നല്ലതാണ്. ഇത് മുത്തുകൊണ്ടുള്ളതുമുണ്ട്, അതും വളരെ നല്ലതാണ്. എന്നിരുന്നാലും ഈ കാറ്റാടി മണികൾ തമ്മിൽ തമ്മിൽ കൂട്ടിമുട്ടുന്നത് രീതിയിലുള്ളത് വാങ്ങി തൂക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുവിധം വാസ്തുദോഷങ്ങളൊക്കെ പോകും. അത് അതിന് വരെ പൊളിച്ച് മാറ്റി അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ബാക്കിയുള്ള 4 കോണുകൾ വളരെ വൃത്തിയായിട്ടും ശുദ്ധിയായിട്ടും നമ്മൾ വളരെയധികം വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് എത്രമാത്രം സാധിക്കുമോ അത്രമാത്രം വൃത്തിയോടും ശുദ്ധിയോടും കൂടി സൂക്ഷിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളും കൂടെ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്കതിൽ വളരെയധികം മാറ്റങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതി ചോദിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.